ഈ വീഡിയോ പറയുമ്പോൾ നമ്മൾ അതോടൊപ്പം തന്നെ ദ്രുതവാട്ടത്തിനെ കുറിച്ചും പറയണം. ഈ ദ്രുതവാട്ടം എന്ന് പറഞ്ഞാൽ കുരുമുളക് കൃഷിയുടെ വളരെ ഒരു വില്ലനായിട്ടുള്ള കാര്യം. അത് വന്നു കഴിഞ്ഞാൽ ഒരു ഏരിയ ഫുള്ള് അടിച്ചു പോകും. അതുപോലെ അഴുകൽ ചീയൽ രോഗങ്ങളും ഇതുപോലെ തന്നെ ഒരു പ്രശ്നമാണ്. I mean ഇതെല്ലാം ഒരു ഫംഗൽ ഡിസീസാണ്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാനായിട്ട് ഒരു എഫക്റ്റീവ് മാർഗം എന്ന് പറഞ്ഞാൽ ഈ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടായിരിക്കും, ട്രൈക്കോഡർമ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ഉണ്ട്. അതും ഈ കേരള കാർഷിക സർവകലാശാലയുടെ ഔട്ട്ലെറ്റുകൾ വഴി നമുക്ക് വാങ്ങാൻ കിട്ടും. അത് നമ്മൾ വാങ്ങിച്ചിട്ട് ഉണക്കച്ചാണകപ്പൊടിയും നമ്മുടെ വേപ്പ് പിണ്ണാക്കൂടെ മിക്സ് ചെയ്ത് ഇതിന്റെ കൂടി മിക്സ് ചെയ്ത് ഇടുക. അപ്പൊ ഈ ട്രൈക്കോഡർമ നമ്മൾ എങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് ഇടാനായിട്ട് അത് പ്രിപ്പയർ ചെയ്യുന്ന വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന് ലിങ്ക് ഞാൻ ഇതിന്റെ കമന്റിൽ ഇടാം. അപ്പൊ ട്രൈക്കോഡർമ ഉണക്കച്ചാണകവും വേപ്പ് പിണ്ണാക്കുമായിട്ട് മിക്സ് ചെയ്ത് അത് കൂടുതലായിട്ട് കൾച്ചർ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുത്താൽ, ഈ ട്രൈക്കോഡർമ എന്ന് പറഞ്ഞാൽ അതൊരു മിത്രകുമിളാണ്. നമ്മുടെ സ്യൂഡോമോണാസ് ഇതെല്ലാം മിത്രകുമിളുകളാണ്. അപ്പോൾ ഈ മിത്രകുമിളുകൾ നമ്മൾ നമ്മുടെ ഭൂമിയിൽ കൂടുതലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ രോഗം ഉണ്ടാക്കുന്ന ഫംഗൽ ആയിട്ടുള്ള കുമിളുകളുണ്ടല്ലോ, അതിനെ ഇത് ഫൈറ്റ് ചെയ്ത് തോൽപ്പിച്ചോളും.
അത് ഫൈറ്റ് ചെയ്തോളൂ,
അപ്പൊ ഒരു നാച്ചുറലി എന്താ പറയാ, അവിടെ ഒരു കൺട്രോൾ നടന്നോളും, ഏഹ് ഒരു ഡിസീസ് കൺട്രോൾ നടന്നോളും.
നടന്നോളൂ.
അപ്പൊ രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിൽ നല്ലതാണ് രോഗം വരാതെ ഇരിക്കാനാണ്. ഇപ്പൊ പണ്ട് തവളകൾ ഉണ്ടായിരുന്നപ്പം വിട്ടിലുകൾ കുറവുണ്ടായിരുന്നു. തവള വിട്ടിലിനെ പിടിക്കുന്നു. തവള നമ്മുടെ ഒരു ഹെൽപ്പറാണ്. ചേ നമ്മുടെ ചേര പാമ്പുണ്ടായിരുന്നപ്പോ ചേര എലിനെ പിടിക്കുന്നതുകൊണ്ട് എലിയുടെ ശല്യം കുറവുണ്ടായിരുന്നു എന്ന് പറയുന്ന പോലെ നമ്മൾ ഈ പ്രൊഡക്ഷൻ കോസ്റ്റ് കുറയ്ക്കണമെങ്കിൽ, ഇപ്പൊ രോഗം വന്നിട്ട് മരുന്ന് അടിക്കണമെങ്കിൽ ലേബർ എക്സ്പെൻസ് പ്ലസ് മരുന്നിന്റെ വില വരിക.
അതെ,
അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഇത്തരത്തിലുള്ള ഇമ്മ്യൂൺ സിസ്റ്റം വർദ്ധിപ്പിക്കുന്ന ഒരു സിസ്റ്റം നമ്മൾ അവലംബിച്ചുള്ള ഒരു ഗുണം നമുക്ക് പിന്നീട് പ്ലാന്റ് നട്ടതിന് ശേഷമുള്ള നോട്ടം പരമാവധി കുറയുമ്പോൾ കോസ്റ്റ് കുറയ്ക്കാനായിട്ട് നമുക്ക് പറ്റും.
ആ ഇക്കോസിസ്റ്റത്തിൽ തന്നെ അത് നടന്നോളൂ.
അതെ അതെ അതെ.